അവര് നമ്മളെ പറ്റിച്ചതാ.
പക്ഷെ ചില അസൂയാലുക്കൾ പറയുന്നുണ്ട് ഞാൻ അതിൽ നിന്ന്
ആണ്.
ഇവരെത്ര പേരുണ്ട് മൊത്തം?
ഞങ്ങൾ മൊത്തം എട്ട് പേരുണ്ട്.
എട്ട് പേരാ?
അത് കല്ലുവെച്ച നുണയാണെന്ന് നിങ്ങൾക്കറിയാവുന്ന.
നൂറ് രൂപ ഉണ്ട്. നീ കൊണ്ടുപോയി വല്ല കിറ്റ്കാറ്റാ കുർക്കുറെ എന്താന്ന് വെച്ചാൽ മേടിച്ചു കൊടുക്കട്ടെ.
അതുകൊണ്ട് തേക്ക്, ഈട്ടി, ചന്ദനം മുതലായ വൃക്ഷങ്ങൾ നടുന്നതിലുള്ള വിപണി സാധ്യത നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കണം.
എവിടെ നിൽക്കണ്ട. പിള്ളേരെ കളിക്കാൻ പോക്കോട്ടോ എന്ന് ചോദിച്ചു.
വൃക്ഷങ്ങളെ പറ്റി പറയുമ്പോൾ ആമസോൺ കാടുകളെ പറ്റി പറയേണ്ടതുണ്ട്.
ഞാൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു.
അതെന്താ ഇവിടുത്തെ കാട്ടിലെങ്ങും മരങ്ങളില്ലയോ?
ആ അത് പോട്ടെ, നമുക്ക് വരും തലമുറയുടെ ഭാവിയെ പറ്റി ചർച്ച ചെയ്യാം. ഇന്നത്തെ തലമുറ രാസലഹരിക്ക് അടിമപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ടി വി തുറന്നാൽ കാണുന്ന വാർത്തകൾ എന്താണ്? ഗ്രാമിന് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരവും കൊടുത്ത് ക്രിസ്റ്റൽ രൂപത്തിലുള്ള രാസവസ്തുക്കൾ വാങ്ങി അത് ഇടിച്ച് പൊടിച്ച് നോട്ട് കൊണ്ട് മൂക്കിലേക്ക് വലിച്ചു കയറ്റുമ്പോൾ കിട്ടുന്ന സ്വർഗം അത് നിമിഷ നേരത്തേക്ക് മാത്രമാണുള്ളത് മക്കളെ.
എച്ച് എസിന്റെ നമ്പറുണ്ടോ മോടെ കയ്യില്?
നിങ്ങൾ അതിനടിമപ്പെടാതിരിക്കുക.
ഇപ്പോഴും അവൻ്റെ കയ്യിൽ കാണും നൂറ് ഗ്രാം.
കുട്ടികളെല്ലാം പോയതിനാൽ എനിക്കിനി പറയാനുള്ളത് രക്ഷിതാക്കളോടാണ്. ഇന്റർനെറ്റിന്റെ മായിക ലോകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികൾ രക്ഷിതാക്കൾ ആദ്യം മനസ്സിലാക്കണം. കുട്ടികളുടെ സെർച്ച് ഹിസ്റ്ററി നമ്മൾ രക്ഷിതാക്കൾ ആദ്യം ചെക്ക് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടിട്ട് ഞാൻ ഗൂഗിളിൽ സുമിത്ര മേനോൻ ഹോട്ട് വീഡിയോസ് എന്ന് സെർച്ച് ചെയ്തപ്പോൾ കണ്ട കാഴ്ച ലജ്ജിപ്പിക്കുന്നതായിരുന്നു പ്രിയപ്പെട്ടവരെ.
ഇയാൾ ഇന്നലെ സെർച്ച് ചെയ്ത് നോക്കിയാ?
അങ്ങനെ എത്ര എത്ര സൈറ്റുകൾ, എന്തെല്ലാം കാഴ്ചകൾ.
കുറ്റം പറയാൻ പറ്റത്തില്ല, കൗതുകം ലേശം കൂടുതലുള്ള കൂട്ടത്തിലാണ്.
നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ആ.
എടാ വഴി പിഴച്ചവനെ, നീയായിട്ട് പിള്ളേരെ വഴി തെറ്റിക്കരുത് കേട്ടോ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?